മുസ്ലിങ്ങളെ കേരളത്തിലെ ന്യൂനപക്ഷ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി അവർക്ക് നൽകുന്ന സംവരണം തടയണമെന്ന് വാദിക്കുന്ന ശശികല ടീച്ചർ അടക്കമുള്ളവർക്കെതിരെയുള്ള തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം സംവരണത്തിനെതിരെ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി പിഴയോടെ തള്ളി എന്നുള്ളത്. കൊച്ചിയിലെ ഹിന്ദു സേവാ കേന്ദ്രം ട്രഷറർ ശ്രീകുമാർ മാങ്കുഴിയാണ് വിവാദ അഭിഭാഷകനായ ആർ കൃഷ്ണരാജ് മുഖേന ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചത്. മുസ്ലിങ്ങൾ, ലാത്തിൻ കാത്തോലിക്കർ, ക്രിസ്ത്യൻ നാടാർ, ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ദളിത് വിഭാഗക്കാർ എന്നിവരുടെ ന്യൂനപക്ഷ പദവി ഒഴിവാക്കാൻ ന്യൂനപക്ഷ കമ്മീഷന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു ആ ഹർജി. എന്നാൽ ഹർജി കോടതി തള്ളി എന്ന് മാത്രമല്ല, 25,000 രൂപ പിഴയടക്കാനും കോടതി ഉത്തരവിട്ടു. Chief justice S Manikumar, justice Shaji P Chaly എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് 25,000 രൂപ പിഴയടക്കാൻ ഉത്തരവിട്ടത്. പിഴത്തുക അപൂർവ രോഗം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ സഹായത്തിനായി രൂപം നൽകിയ ഫണ്ടിലേക്ക് ഒരു മാസത്തിനകം നൽകാനാണ് നിർദ്ദേശം. പിഴയൊടുക്കിയില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടികളിലൂടെ ഈടാക്കാൻ നടപടിയെടുക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷ സംവരണ ആനുകൂല്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ശശികല ടീച്ചർ അടക്കമുള്ളവർക്കെതിരെയുള്ള തിരിച്ചടിയാണ് കോടതിയുടെ ഈ ഉത്തരവ്. സാമൂഹ്യ അവശതയ്ക്ക് പരിഹാരമായി ജാതി സമൂഹങ്ങൾക്ക് ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്ത സംവരണം ജാതിയില്ലാത്ത മതത്തിന് നൽകുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ഈ ആനുകൂല്യം പതിറ്റാണ്ടുകളായി ന്യൂനപക്ഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ശശികല ടീച്ചർ അടക്കമുള്ളവർ നേരത്തെ വാദിച്ചു കൊണ്ടിരുന്നത്. ഈ വാദങ്ങൾക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണവും പിഴ ഉത്തരവും. ന്യൂനപക്ഷങ്ങളെയും പട്ടിക വിഭാഗക്കാരെയും സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിൽ പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെയും സംബന്ധിച്ചും ഇവരുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ കമ്മീഷനുകളെ നിയോഗിക്കുന്നതിനെ പറ്റിയും ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നുണ്ടെന്ന സർക്കാർ വാദം കോടതി വിവാദ അഭിഭാഷകൻ വഴി സമർപ്പിച്ച ഹർജിക്കെതിരെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിഷയങ്ങളിൽ സുപ്രീം കോടതി ഉത്തരവുകളും നിയമങ്ങളും നിലവിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംവരണം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്. സച്ചാർ പാലോളി കമ്മീഷനുകൾ, ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടുകൾ എന്നിവയും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പാക്കിയതെന്ന സർക്കാർ വാദവും കോടതി ശരിവെച്ചു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആവശ്യവുമായി കോടതിയെ സമീപിക്കാനാകൂ എന്നാണ് ഹർജിക്കാരനോട് ഡിവിഷൻ ബെഞ്ച് ആരായുക ചെയ്തത്. തെറ്റിദ്ധാരണയുടെയും ന്യായമല്ലാത്ത വാദങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ അനുവദിക്കാനാവില്ല എന്ന് കോടതി ഹർജിക്കെതിരെ വ്യക്തമാക്കി. ഒരു പഠനവും നടത്താതെയാണ് ഹർജി നൽകിയിട്ടുള്ളത്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ പട്ടിക പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ പ്രസിഡന്റിനാണ് അധികാരം എന്നിരിക്കെ ഹർജിയിലെ ഒരു ആവശ്യവും അനുവദിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഹർജി പിഴയോടെ തള്ളി ഉത്തരവിടുകയായിരുന്നു.
കോടതികളെ ഹർജിക്കാർ ദുരുപയോഗം ചെയ്യുന്നില്ലെന്ന് ജഡ്ജിമാർ ഉറപ്പുവരുത്തണമെന്ന സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് പിഴ ചുമത്തിയതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഹർജി സമർപ്പിച്ചവർക്കെതിരെ വിമർശനവും ഡിവിഷൻ ബെഞ്ച് നടത്തിയിരുന്നു. എന്ത് തന്നെയായാലും ഹർജി തള്ളിയതോടെ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സംവരണം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ശശികല ടീച്ചറെ പോലുള്ള സംഘിണികൾക്കുള്ള ഒരു തിരിച്ചടിയായി തന്നെ കോടതിയുടെ ഈ നിരീക്ഷണവും പിഴയും നമുക്ക് കണക്കാക്കാൻ സാധിക്കും. News desk, public Kerala.